കോട്ടയം പാലാ കടനാട്ടിൽ പുലിയുടെ സാന്നിധ്യമെന്ന് നാട്ടുകാർ. തുമ്പമലയിൽ ജനവാസ മേഖലയിൽ പുലിയെ കണ്ടെന്ന പരാതിയെ തുടർന്ന് വനംവകുപ്പ് സ്ഥലത്ത് പരിശോധന നടത്തി. കഴിഞ്ഞ ദിവസം മുട്ടം ഭാഗത്ത് പുലിയുടെ സി സി ടി വി ദൃശ്യങ്ങൾ ക്യാമറയിൽ പതിഞ്ഞിരുന്നു.
അവിടെ നിന്ന് കഴിഞ്ഞപ്പം ഒരു സൗണ്ട് കേട്ടു. സൗണ്ട് കേട്ട് ഞാൻ തിരിഞ്ഞ് നോക്കിക്കഴിഞ്ഞപ്പം ഒന്നും കണ്ടില്ല ആദ്യം. അത് കഴിഞ്ഞ് വെച്ചാൽ വീണ്ടും ഒരു സൗണ്ട് കൂടെ കേട്ടു. കേട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ നോക്കിയപ്പം ഒരു പുലി അവിടെ നിൽക്കുന്നു. ഒരു രണ്ടടി പൊക്കം, നല്ല വാലിന് നീളവുമായിട്ട് ഒരു പുലിയെ, നൂറ് ശതമാനം പുലിയാണെന്ന് വിശ്വസിക്കുന്നു ഞാൻ.
അതേസമയം കടനാട്ടിൽ കണ്ടത് പുലിയല്ല എന്നാണ് വനംവകുപ്പ് പറയുന്നത്. അശ്വിൻ പാലാഴി ചേരുന്നുണ്ട് വിവരങ്ങളുമായി. അശ്വിൻ, എന്താണ് നാട്ടുകാരിതുമായി ബന്ധപ്പെട്ട് പറയുന്നത്? അവർ വലിയ ആശങ്കയിലാണ്. വനംവകുപ്പിന്റെ വിലയിരുത്തൽ എങ്ങനെയാണ് അശ്വിൻ?
രജിത്ത്, ഇന്നലെ വൈകുന്നേരം നാല് മണിയോടുകൂടിയാണ് പാലാ കടനാട് പഞ്ചായത്തിലെ തുമ്പമലയിൽ മൊബൈൽ ടവറിന് സമീപമുള്ള പാറയിൽ പുലി എന്ന് സംശയിക്കുന്ന ഒരു രൂപം കണ്ടതായി നാട്ടുകാർ പറയുന്നത്. അവരത് പിന്നീട് പഞ്ചായത്തിനെയും തുടർന്ന് വനം വകുപ്പിനെയും എല്ലാം ഇക്കാര്യം അറിയിക്കുകയും ചെയ്തു. ഇന്ന് രാവിലെ മുതൽ വനം വകുപ്പിന്റെ പരിശോധന ഈ സ്ഥലത്തുണ്ടായിരുന്നു. പക്ഷേ പരിശോധനയിൽ പുലി എന്ന് സംശയിക്കുന്ന തരത്തിലുള്ള യാതൊരു സൂചനയും ലഭിച്ചിട്ടില്ല. സാധാരണയായി ഒരു പ്രദേശത്ത് പുലി ഇറങ്ങിയാൽ ഒന്നെങ്കിൽ കാൽപ്പാടുകൾ കാണും, അല്ലെങ്കിൽ അവിടുത്തെ ഈ വളർത്തുമൃഗങ്ങളെയൊക്കെ പിടിക്കുന്ന, അതിനെ ആക്രമിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. ഇത് രണ്ടും ആ പ്രദേശത്തെങ്ങും റിപ്പോർട്ട് ചെയ്-, ചെയ്തിട്ടില്ല എന്നുള്ളതാണ് വന വനം വകുപ്പ് പറയുന്നത്. അതുകൊണ്ട് തന്നെ പുലിയുടെ ഒരു സാന്നിധ്യം അവിടെ ഭയപ്പെടേണ്ടതില്ല എന്നുള്ളതാണ് വനം വകുപ്പ് നാട്ടുകാരെ അടക്കം അറിയിച്ചിരിക്കുന്നത്. എന്തായാലും വരും ദിവസങ്ങളിലും ഇത്തരത്തിലൊരു സാഹചര്യം ഉണ്ടായാൽ അതിനെ നേരിടാനുള്ള സജ്ജീകരണങ്ങൾ വനം വകുപ്പ് ഒരുക്കിയിട്ടുണ്ട്. സമയ സ്ഥലത്ത് നാൽപ്പത്തിയെട്ട് മണിക്കൂർ നിരീക്ഷണമാണ് വനം വകുപ്പ് ഇപ്പോൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും നാളെ ഇന്നും നാളെയുമായി ആ നിരീക്ഷണം ഉണ്ടാകും. നിലവിൽ ഭയപ്പെടേണ്ടതില്ല എന്നുള്ളതാണ് വനം വകുപ്പ് നാട്ടുകാരെ അറിയിച്ചിരിക്കുന്നത്.
ശരി, അശ്വിൻ പാലാഴി വിവരങ്ങൾ നൽകുകയായിരുന്നു.